രാജ്യത്തിന്റെ തലവര തന്നെ മാറ്റിമറിച്ച ഒരു കടന്നുവരവാണ് വന്ദേഭാരത് നടത്തിയത്. രാജ്യത്തെ ട്രെയിൻ യാത്രാ സങ്കല്പങ്ങളെ അടിമുടി മാറ്റുകയെന്ന ലക്ഷ്യത്തോടെ റെയിൽവേ മന്ത്രാലയം പുറത്തിറക്കിയതാണ് വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ. വന്ദേഭാരത് എക്സ്പ്രസ് ട്രെയിനുകളിലൂടെ ലാഭം കൊയ്യാൻ റെയിൽവേ മന്ത്രാലയം ഒരുങ്ങുകയാണ്. 130ലധികം വന്ദേഭാരത് ട്രെയിനുകളാണ് നിലവിൽ രാജ്യത്ത് സർവീസ് നടത്തുന്നത്. കൂടുതൽ സർവീസ് ആരംഭിച്ചത് നടപ്പ് സാമ്പത്തിക വർഷമാണ്. ഇവയിൽ 90% നേട്ടമാണെന്നാണ് വിലയിരുത്തൽ. എന്നാൽ വന്ദേഭാരത് ട്രെയിനുകൾക്ക് വേണ്ടി മറ്റു ട്രെയിനുകൾ പിടിച്ചിടുന്നു എന്ന ആക്ഷേപവും ഇപ്പോൾ ശക്തമായി ഉയരുന്നു. വന്ദേഭാരത് സംബന്ധിച്ച രണ്ട് പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാർസൽ സർവീസുകൾ ആരംഭിക്കുന്നു എന്നതാണ് ഒരു വിവരം. ഇ-കൊമേഴ്സ് സ്ഥാപനങ്ങളുടെ പാർസലുകൾ ലക്ഷ്യമിട്ടാണ് ഈ നീക്കം. നിലവിൽ റോഡ്, വിമാനമാർഗമാണ് ആമസോൺ, ഫ്ലിപ്കാർട്ട് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ പാർസൽ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. നിലവിലുള്ള വന്ദേഭാരത് എക്സ്പ്രസുകൾക്കൊപ്പം പ്രത്യേക ബോഗി പാർസൽ സർവീസുകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണോ അതോ പ്രത്യേക പാർസൽ ട്രെയിൻ തുടങ്ങുമോ എന്ന കാര്യം വ്യക്തമല്ല. മുംബൈ അഹമ്മദാബാദ് റൂട്ടിൽ അതിവേഗ ട്രെയിൻ വൈകാതെ ആരംഭിക്കും. ശേഷമായിരിക്കും പാർസൽ ട്രെയിൻ സംബന്ധിച്ച നടപടികൾ ഉണ്ടാകുക എന്നാണ് റിപ്പോർട്ടുകൾ. അതിവേഗം പാർസൽ എത്തിക്കാനുള്ള സൗകര്യം ലഭിച്ചാൽ ഇ-കൊമേഴ്സ് സ്ഥാപനങ്ങൾ അവ ഉപയോഗപ്പെടുത്തുമെന്നാണ് റെയിൽവേയുടെ പ്രതീക്ഷ. അതേസമയം വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകളുടെ സർവീസ് കൂട്ടുമെന്നാണ് മറ്റൊരു വിവരം. ഡൽഹി ശ്രീനഗർ റൂട്ടിലായിരിക്കും ആദ്യ സ്ലീപ്പർ. ജനുവരി 26-ന് സർവീസ് ആരംഭിച്ചേക്കും. കൂടുതൽ സംസ്ഥാനങ്ങൾ സ്ലീപ്പർ ട്രെയിനുകൾ ആവശ്യപ്പെടുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ 10 വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഇക്കാര്യം റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ലോക്സഭയെ അറിയിച്ചിട്ടുമുണ്ട്. ദീർഘദൂര യാത്രയ്ക്ക് വേണ്ടിയാണ് സ്ലീപ്പർ സർവീസ് ആരംഭിക്കുക. രാത്രി സമയങ്ങൾ കൂടി ഉൾപ്പെടുന്ന രീതിയിലാകും യാത്ര. അതുകൊണ്ടാണ് കിടന്നു പോകാനുള്ള ട്രെയിൻ ആരംഭിക്കുന്നത്. ആദ്യത്തെ വന്ദേഭാരത് സ്ലീപ്പർ 2025 തന്നെ സർവീസ് ആരംഭിക്കുമെന്നാണ് റെയിൽവേ നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. 2 മാസത്തെ പരീക്ഷണോട്ടത്തിന് ശേഷമാകും ഈ ട്രെയിൻ വാണിജ്യാടിസ്ഥാനത്തിൽ പൊതുജനങ്ങൾക്കായി സർവീസ് ആരംഭിക്കുക. 2 മാസത്തെ പരീക്ഷണോട്ടത്തിന് ശേഷമാകും വാണിജ്യ സേവനങ്ങൾക്കായി നൽകുകയെന്ന് ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയുടെ ജനറൽ മാനേജർ യു സുബ്ബാറാവു പറഞ്ഞു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ train Bharat Earth Movers Limited എന്നറിയപ്പെടുന്ന പൊതുമേഖലാ സ്ഥാപനമായ BEML ആണ് നിർമ്മിച്ചിരിക്കുന്നത്. കൂട്ടിയിടി ഒഴിവാക്കാൻ കവച് സംവിധാനം, ഡ്രൈവർ ക്യാബിനിലേക്കുള്ള എമർജൻസി ടോക്ക് ബാക്ക് യൂണിറ്റ് തുടങ്ങിയ സൗകര്യങ്ങളും ഇതിലുണ്ട്. 800 മുതൽ 1200 കിലോമീറ്റർ വരെയുള്ള യാത്രക്കാർക്കാണ് സ്ലീപ്പർ ട്രെയിൻ പരിഗണിക്കുന്നത്. 11 3 ടയർ AC കോച്ചുകൾ, 4 2 ടയർ AC കോച്ചുകൾ, ഒരു ഫസ്റ്റ് ക്ലാസ് കോച്ച് എന്നിങ്ങനെ മൊത്തം 823 യാത്രക്കാരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ളതാണ് വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ. 10 ട്രെയിനുകൾ അടുത്ത വർഷം പുറത്തിറക്കുമെന്ന പ്രഖ്യാപനം വരുമ്പോൾ ഒരെണ്ണം സംസ്ഥാനത്തിനും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കേരളം. വന്ദേഭാരത് ചെയർ കാറുകൾ വൻ ഹിറ്റായത് കേരളത്തിന് പ്രതീക്ഷ നൽകുന്ന ഘടകമാണ്. 8, 16, 20 കോച്ചുകളുള്ള വന്ദേഭാരത് ട്രെയിനുകളാണ് നിലവിൽ സർവീസ് നടത്തുന്നത്. ഇനി 24 ബോഗികളുള്ള വന്ദേഭാരതും വൈകാതെ എത്തും. മാത്രമല്ല, വന്ദേഭാരത് ട്രെയിനുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇന്റർസിറ്റി മോഡലിൽ ചെറു നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന സർവീസുകളും വരും. ഇതോടെ നിലവിൽ ഈ റൂട്ടിലോടുന്ന ട്രെയിനുകൾക്ക് എന്ത് സംഭവിക്കുമെന്ന് വ്യക്തതയില്ല. നിലവിൽ കേരളത്തിൽ ഒരു കൈവിരലിൽ എണ്ണാവുന്ന വന്ദേഭാരത് എക്സ്പ്രസുകളെ സർവീസ് നടത്തുന്നുള്ളൂ. അപ്പോൾ തന്നെ നിരവധി മറ്റു ട്രെയിനുകൾ വൈകി ഓടുന്നു എന്ന ആക്ഷേപവുമുണ്ട്. ഇനി വന്ദേഭാരത് എണ്ണം കൂട്ടിയാൽ ഈ പരാതി ഉയരാനാണ് സാധ്യത. ഈ വെല്ലുവിളി റെയിൽവേ എങ്ങനെ നേരിടുമെന്നത് കൂടി കണ്ടറിയണം. യാത്രക്കാർ കുറവുള്ള വന്ദേഭാരത് സർവീസ് പുനഃക്രമീകരിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.